ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് അടിപൊളി നൈറ്റിയുടെ നെക്ക് ഡിസൈനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ നമ്മൾ ഒരു ഫ്രണ്ട് പീസ് കട്ട് ചെയ്തത് ഇതിനകത്ത് നമ്മളൊരു വേറൊരു പീസ് വെച്ചൊരു പാച്ച് വർക്ക് ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. നൈറ്റിയുടെ ഒരു പാച്ച് വർക്ക് ഡിസൈനാണ്. അതായത് തുണിക്ക് മാച്ച് ആകുന്ന രീതിയിലുള്ള വേറൊരു കഷ്ണം തുണി എടുത്ത് നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കും. അതുപോലെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളിതുപോലെ മറിച്ചിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനകത്താണ് നെക്ക് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു കഷ്ണം തുണി വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു പാച്ച് ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കഷ്ണം തുണി നമുക്ക് ഇതുപോലെ എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിങ് നോക്കണ്ട, കാരണം നമ്മൾ വേറൊരു വേസ്റ്റ് പീസിൽ നിന്ന് എടുത്തൊരു പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് സ്ക്വയറായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ എടുത്താൽ മതി. അത് ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ടാക്കി മടക്കിയ ശേഷം ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, നമ്മുടെ പാച്ച് ചെയ്യാൻ പാകത്തിനുള്ള തുണി നമ്മളിതുപോലെ വിരിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസ് എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് മുകളിലേക്ക് ഈ ഒരു എൻഡ് വശം കണ്ടോ, ഈ രണ്ട് മടക്കും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ പോർഷൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കുറച്ച് ഭാഗം അധികം വരുന്നുണ്ട്, അത് അവിടെ നിന്നോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് സ്ക്വയർ പീസ് ആണെങ്കിൽ കുറച്ച് ഭാഗം താഴോട്ടേക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ വേസ്റ്റ് പീസ് ആയതുകൊണ്ടാണ് ആ ഒരു ഭാഗം അതുപോലെ കട്ടായിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്കിവിടെ റിഗാളിൻ്റെ ഭാഗം ഇതുപോലൊരു ആറ് ഇഞ്ചോളം നമുക്ക് ആ ഒരു തുണി കിട്ടുന്നുണ്ട്. നമുക്കിവിടെ ഒരു അഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് മതി. അപ്പോൾ നമുക്ക് അവിടെ ആറ് ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു തുണി വെച്ച് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് അത്രയും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് ഇതിൻ്റെ മാർക്കിങ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു തുണിക്കകത്ത് ഇതുപോലെ നിങ്ങൾക്ക് കട്ടിങ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സ്ക്വയർ പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഭാഗം കട്ടിങ് ഉണ്ടാവില്ല, നമ്മൾ വേറൊരു കട്ട് പീസ് എടുത്തത് കൊണ്ടാണ്. അപ്പോൾ നമുക്കിത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം റിഗാളിൻ്റെ ഭാഗമാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. ഇതുപോലത്തെ ഒരു കട്ടിങ് നിങ്ങൾ അതൊരു കാര്യമാക്കി എടുക്കണ്ട. അപ്പോൾ നിങ്ങൾ കറക്റ്റ് പീസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് പീസായിട്ട് എടുത്തോളാം. അതുപോലെ തന്നെ കളറ് നിങ്ങൾ കറക്റ്റ് സെയിം കളർ എടുക്കരുത്, കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് എന്നാലും മാച്ച് ആകുന്ന രീതിയിലുള്ളൊരു കളർ ഉപയോഗിച്ചിട്ട് വേണം പാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഇതുപോലെ വെച്ചെടുത്ത ശേഷം കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏത് പാച്ച് പീസാണ് എടുക്കുന്നത് അതിനകത്ത് റിഗാളിൻ്റെ പോർഷൻ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത്, നിങ്ങൾ ഫുൾ പീസാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ ഫുള്ളായിട്ട് താഴോട്ടേക്ക് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാൻ കിട്ടും. അപ്പോൾ നമുക്ക് ഇത്ര ഭാഗമാണ് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇത്രയും മാർക്ക് ചെയ്തിട്ട് ഇനി നമുക്കിതിനകത്ത് നെക്കിൻ്റെ ഭാഗങ്ങളൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു കഴുത്തിറക്കം നമ്മൾ ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ കഴുത്തിറക്കം മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രയാണോ കഴുത്തിറക്കം വരുന്നത് അത് വെച്ച് നിങ്ങൾ മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അഞ്ചേ മുക്കാൽ വെച്ച് രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് കഴുത്തിലൂടെ ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ നമ്മൾ ഇതുപോലെ ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ടോപ്പിൽ നമ്മളൊരു മൂന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അളവ് എത്രയാണോ അതിനനുസരിച്ച് മാത്രം നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് താഴോട്ടേക്ക് ഇതുപോലെ ഒരു ബോക്സ് ആക്കി എടുക്കാം. ഓക്കെ, നമ്മൾ ഈ ഒരു ബോക്സ് വരയ്ക്ക് നമുക്ക് നെക്ക് കറക്റ്റായിട്ട് വരക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ബോക്സ് ആയിട്ട് എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇനി നമുക്ക് നെക്ക് അതിനകത്ത് വരച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ റൗണ്ട് നെക്കാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് നെക്കാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഷേപ്പിനനുസരിച്ച് ഈ ഒരു നെക്കിൻ്റെ ഡിസൈൻ മാറ്റി മാറ്റി വരക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒരു യു ഷേപ്പിലുള്ള നെക്കാണ് വരച്ചെടുത്തത്. അതുപോലെ നമുക്കൊരു നാല് നാലര ഇഞ്ചോളം ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ നാലിഞ്ച് ഏകദേശം ടോപ്പിൽ നിന്ന് ഇതുപോലെ ഒരു പത്ത് ഇഞ്ചിലേക്ക് താഴോട്ടേക്ക് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗം നമ്മൾ ഈ ഒരു റിഗാളിൻ്റെ ഭാഗത്തുണ്ടല്ലോ, റിഗാളിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഒരു അഞ്ച് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് നേരെ ആ ഒരു അഞ്ച് ഇഞ്ചിലേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ റൗണ്ടായിട്ട് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കാം. നമ്മൾ അവിടെ ഒരു നാല് നാല് നാലര ഇഞ്ച് അടിവശത്തും മുകളിലൊരു അഞ്ചിഞ്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്തൊരു ലൈനായിട്ട് വരച്ചെടുത്തു. ഓക്കെ, ഇത് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാച്ചിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ സ്ല നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഒരു ജോയിൻ ചെയ്ത ഭാഗം വരെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ ഭാഗത്തേക്കുള്ളത് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ നമുക്ക് പാച്ചിൻ്റെ ഭാഗം നമ്മൾ സെൻറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മൾ ഇതുണ്ടോ, ഇനി നമുക്ക് ഈ ഒരു നെക്ക് നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഒന്ന് മേലക്കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്കും നെക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ നെക്ക് രണ്ട് സൈഡിലേക്കും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മൾ സെൻറ്ററിലും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് മെഷ ഈ റൗണ്ടെല്ലാം മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നല്ല വശത്ത് നമുക്ക് ഇതുപോലെ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം ബാക്ക് സൈഡിലാണ് കേട്ടോ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പാച്ച് വർക്കിൻ്റെ നല്ല വശത്ത് നമ്മൾ ഒരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ എൻഡ് വശം ഉണ്ടല്ലോ, നമ്മുടെ ഈ റിഗാൾ തീരുന്ന ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് നല്ല വശത്തേക്ക് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു രണ്ട് മാർക്കിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഇതുപോലെ ലേസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ലേസിൻ്റെ താഴോട്ടേക്ക് വേണ്ട ഭാഗം നേരെ മുകളിലേക്കാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷം നമ്മുടെ ആ ഒരു ഡിസൈൻ വരുന്ന ഭാഗം മുകളിലേക്കാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം താഴോട്ടേക്ക് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ പാച്ച് വർക്ക് നല്ല വശത്ത് വെച്ച് നമ്മൾ ഫ്രണ്ട് പോർഷൻ ഒന്ന് മടക്കി അടിച്ച് വരുമ്പോൾ നമുക്ക് നേരെ താഴോട്ടേക്ക് വരും. അപ്പോൾ അതിനായിട്ട് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ലേസിന് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു മാർക്ക് ചെയ്ത ഭാഗം മുതൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നല്ല വശത്ത് നമ്മൾ ഇവിടെയാണ് നമ്മൾ ആ ഒരു റിഗാളിൻ്റെ എൻഡ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യുക, നേരെ ലേസ് നമ്മൾ ഇതുപോലെ ചുളിച്ചെടുത്തിട്ടുണ്ട്. ലേസ് ചുളിച്ചെടുത്താൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു കർവെല്ലാം നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് സ്റ്റി ചുളിച്ച ചുളിച്ചെടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് കർവായിട്ടുള്ള പോർഷനിലെല്ലാം കറക്റ്റായിട്ട് ലേസ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ. അത് കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് ലേസ് വെച്ചിട്ട് ലേസിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്ന ഭാഗം മുകളിലേക്ക് വെച്ചിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം താഴെ വെച്ചിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ആ രണ്ട് റിഗാളിൻ്റെ എൻഡ് വശം മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് മാത്രമായിട്ടാണ് നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്യുന്നത്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള ലേസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസ് വന്നിരിക്കുന്നത് കേട്ടോ.
ഓക്കെ, അപ്പം ബാക്ക് സൈഡിൽ നമ്മളിതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിൽ നമ്മൾ സെൻറ്റർ ഓൾറെഡി ഒരു വീ കട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നൈറ്റിയുടെ ഫ്രണ്ട് പീസിൻ്റെ നേരെ ബാക്ക് സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ ഒരു പാച്ച് വർക്കിൻ്റെ നല്ല വശം നൈറ്റിയുടെ ബാക്ക് വശത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. സെൻറ്റർ പോർഷൻ കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ നെക്ക് മാർക്ക് ചെയ്തതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഇതുപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഓക്കെ, അത് രണ്ട് നെക്ക് മാർക്ക് ചെയ്ത് ഇതിലേക്ക് കയറരുത്, അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ ആ ഒരു തുണി കറക്റ്റായിട്ട് സെൻറ്ററിൽ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക, അവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ഷോൾഡറും കറക്റ്റായിട്ട് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ രണ്ടാമത്തെ ഷോൾഡറും കറക്റ്റ് ചെയ്ത് പിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് താഴെ ഭാഗത്ത് നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാർക്ക് നമ്മൾ നൈറ്റിയുടെ സെൻറ്ററും കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി ബാക്കി നമുക്ക് എവിടെയൊക്കെയാണോ പിന്ന് വേണ്ടത് അവിടെയെല്ലാം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ സെൻറ്റർ മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറക്റ്റായിട്ട് പിൻ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് നൈറ്റിയുടെ ഇന്നർ എൻഡ് നെക്കിൻ്റെ ഇന്നർ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെറിയൊരു തയ്യൽ തുമ്പ് വിട്ട ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്കിത് കട്ട് ചെയ്തതിന് ശേഷം നേരെ ഈ ഒരു പാച്ച് വർക്ക് ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നേരെ ഇന്നർ പോർഷനിലെ ബാക്കി നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കട്ടിങ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ സ്റ്റിച്ച് കട്ടായി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ദേ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ടെടുത്ത ശേഷം നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. പിന്നെല്ലാം റിമൂവ് ചെയ്ത ശേഷം നമുക്ക് നൈറ്റിയുടെ പാച്ച് വർക്ക് എന്ത് ചെയ്യാം, നേരെ ബാക്ക് സൈഡിൽ നിന്ന് ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ വിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വിരിച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മളൊന്ന് പതിച്ചടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് കണ്ടോ, നമ്മുടെ ഈ ഒരു പാച്ച് വർക്കിൻ്റെ തയ്യൽ തുമ്പ് നൈറ്റിയുടെ ഫ്രണ്ട് വശത്തേക്ക് നല്ല വശത്തേക്ക് ഇതുപോലെ നിൽക്കുന്ന രീതിയിൽ വെച്ചിട്ട് നമ്മൾ ഒന്ന് പതിച്ചടിക്കുന്നുണ്ട്. പതിച്ചടിച്ചതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുന്നത് കേട്ടോ ഫുള്ളായിട്ട്. ഇത് ഫുൾ റൗണ്ടിൽ ഇതുപോലെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പാച്ച് വർക്ക് നമ്മൾ ഫ്രണ്ടിലേക്ക് മറിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ലേസെല്ലാം ഇപ്പം നമ്മുടെ ഫ്രണ്ടിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ എൻഡിലൂടെ ഒന്ന് ഒരു ചവിട്ട് വീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെക്ക് കറക്റ്റായിട്ട് നമുക്ക് അവിടെ കിട്ടും. അപ്പോൾ നമുക്ക് എൻഡിലൂടെ നമുക്കൊന്ന് പതിച്ചു കൊടുക്കാം. ഓക്കെ, ഈ ഒരു എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നൈറ്റിയുടെ ഒരുപാട് നെക്ക് ഡിസൈൻ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ അടിപൊളിയായിട്ട് നെക്കിൻ്റെ ഭാഗത്ത് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ലേസിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നെക്കിൻ്റെ ഈ ഒരു താഴെ ഭാഗം എന്ത് ചെയ്യാം, നമ്മൾ കറക്റ്റായിട്ട് ഉണ്ടോ റിഗാളിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്യുന്നില്ല, ഇപ്പോൾ അത് ലാസ്റ്റാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ലേസിൻ്റെ ഭാഗം ഒന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ആ ലേസ് വെച്ച എൻ്റെ വശം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുത്തിട്ട് ലേസ് പുറത്തോട്ടേക്ക് വരുന്ന രീതിയിലുണ്ടോ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. നമ്മുടെ ആ ഒരു പാച്ച് വർക്ക് ചുളിഞ്ഞ് പോകാതെ കറക്റ്റായിട്ട് കണ്ടോ ചുളിവൊന്നും കൂടാണ്ട് കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി കൊടുത്ത ശേഷം ലേസ് മടക്കിയ ശേഷം നമ്മുടെ പാച്ച് വർക്കിൻ്റെ തുണിയിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, തുണി മടങ്ങി പോകാനോ ചുളിഞ്ഞ് പോകാനോ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ കറക്റ്റായിട്ട് ലേസിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നമ്മൾ ലേസ് ഓൾറെഡി നമ്മൾ ചുളിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. അപ്പം വലിച്ചു പോയി അധികം വലിച്ചു കൊടുത്താൽ നമ്മുടെ ലേസിൻ്റെ ആ ചുളിവ് നഷ്ടപ്പെടും. അപ്പം കറക്റ്റായിട്ട് ഫിനിഷിങ്ങിൽ ഇതുപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ വലിക്കാണ്ട് കറക്റ്റായിട്ട് സാവധാനം ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്ക് ഉണ്ടോ, ഇപ്പം നമ്മുടെ ലേസ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമുക്ക് ലേസ് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിനി ഷോൾഡറിൻ്റെ ഭാഗവും റിഗാളിൻ്റെ ഭാഗം കൂടി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ വരുന്ന തുണി ഉണ്ടല്ലോ, ബാക്കി വരുന്ന എക്സ്ട്രാ വരുന്ന പീസെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഫസ്റ്റ് റിഗാളിൻ്റെ ഭാഗം കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, പാച്ച് വർക്കിന് പുറത്തോട്ടേക്ക് അധികം വന്ന ഭാഗം അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ റിഗാളിൻ്റെ ഭാഗം ഇനി നമുക്ക് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്ത് വരാം. ഓക്കെ, ഇനി നമുക്ക് എക്സ്ട്രാ വന്നിരിക്കുന്ന ആ ഒരു റിഗാളിൻ്റെ ഭാഗത്തേക്ക് വന്ന തുണി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ രണ്ട് സ്ലീവിൻ്റെ സൈഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഇന്നർ സൈഡിൽ നമുക്ക് ഇതുപോലെ ലേസ് വെച്ച് കൊടുക്കാം. അതായത് നെക്കിൻ്റെ കഴുത്തിൻ്റെ ഫസ്റ്റത്തെ ആ റൗണ്ട് ഉണ്ട്, റൗണ്ടിൻ്റെ എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലേസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചുളിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് കർവ് വരുന്ന ഭാഗത്തെല്ലാം ലേസ് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ള ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ചുളിച്ചെടുക്കുന്നത് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതേ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ നെക്കിൻ്റെ റൗണ്ടിലൂടെ തന്നെ നമ്മൾ ആ ഒരു വലിച്ചു കൊടുക്കാതെ കറക്റ്റായിട്ട് എൻഡിലൂടെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് ലേസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് ലേസ് നമ്മൾ രണ്ട് സൈഡിലും എൻഡിലും നമ്മൾ ലേസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലേസ് ഉണ്ടോ ഇതുപോലെ പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ഒരു ചവിട്ട് വീതി മാറിയിട്ട് എൻഡിലൂടെ നമ്മൾ ഫുൾ റൗണ്ടിലായിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നല്ലപോലെ പതിഞ്ഞ് അവിടെ ലേസ് നിൽക്കുന്നതാണ്, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതേ ഫസ്റ്റ് ലേസിന് നമ്മൾ ഇതുപോലെ ചവിട്ട് വീതി മാറിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ താഴെ കൊടുത്ത ലേസിന് നമ്മൾ ഇതുപോലെ പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ താഴത്തെ ലേസിനും അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് അടിപൊളിയായിട്ട് നമ്മൾ ലേസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയൊരു വള്ളി കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വള്ളി നമ്മൾ ഓൾറെഡി ഒരു ടെസൽസും അത് ചെറിയൊരു വള്ളിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ എങ്ങനെ ഉണ്ടാക്കുന്ന അറിയാത്തവരുണ്ട് നമ്മളെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടാൽ മതി, അപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നമുക്കൊന്ന് ടെസൽസ് ഒന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വള്ളി ഉണ്ടാക്കിയിരിക്കുന്നത് നൈറ്റിയുടെ തുണി കൊണ്ടും അതുപോലെ ടെസൽസ് ഉണ്ടായിരിക്കുന്നത് നമ്മൾ പാച്ച് വർക്കിൻ്റെ തുണി എടുത്തിട്ടാണ് നമ്മൾ ടെസൽസ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇത് ഇതുപോലെ ജസ്റ്റ് ഒരു ടെസൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് നൈറ്റിക്കകത്ത് ഫ്രണ്ടിന് ഫ്രണ്ടിൽ നമുക്കതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് നമുക്ക് നൈറ്റിയുടെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സെൻറ്റർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ ഒരു വള്ളിയുടെ സെൻറ്റർ പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വള്ളി അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കളർ നമുക്കിത് പാച്ച് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ നെക്ക് ഡിസൈൻ പുതിയ പുതിയ വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ നൈറ്റീൻ്റെ നെക്ക് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.